ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് രണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ചെറുതാ ഒന്ന് വശക്കിയതിന് ശേഷം നമുക്കതിലേക്ക് വെള്ളരിക്കയാണ് അരിഞ്ഞെടുത്തിട്ടുള്ള അതിനെ കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് വെള്ളരിക്കയെല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടണം. ഒന്ന് അടച്ച് വെക്കാം. ഇത് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് അപ്പോഴപ്പോഴാ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും അടച്ച് വയ്ക്കാം. ഇനി ഇതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, ചെറിയ ഉള്ളി, ഇതിനെല്ലാം കൂടി ഒന്ന് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് തുറന്ന് നോക്കാം. വെള്ളരിക്കയെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങ തോലെല്ലാം കളഞ്ഞതിന് ശേഷം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ വെള്ളരിക്കയെ കൂടി ഇട്ട് കഴിഞ്ഞാൽ വെന്ത് ഉടഞ്ഞു പോവും, അതുകൊണ്ടാണ് ഇപ്പോൾ ഇടുന്നത്. ഇത് ഇനി ഒന്നുകൂടി അടച്ച് വയ്ക്കാം. ഇനി മാങ്ങ എല്ലാം വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് പുളി വേണമെന്നുണ്ടെങ്കിൽ പുളി ഒഴിച്ച് കൊടുക്കാം. എനിക്ക് മാങ്ങ നല്ല പുളിയായതുകൊണ്ട് ഞാൻ പുളി ഒഴിക്കുന്നില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് കലക്കിയെടുക്കാം. ഇനി ഇതെല്ലാം കലക്കിയതിന് ശേഷം തീയൽ നല്ല ഒന്ന് പതഞ്ഞ് വരണം. കുറച്ച് കറിവേപ്പില കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ തിളയ്ക്കാൻ പാടില്ല. ഇതുപോലെ ഒന്ന് ചെറുതാ ഒന്ന് നടുക്കൊന്ന് തിളച്ച് കുമ്പളായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. നല്ല ചൂട് ചോറിനൊക്കെ ഒഴിക്കുക നല്ലൊരു തീയലാണ്. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.